പക്ഷേ എന്താണ് പരിപാടി?
Variety media ഒരു ഇന്റർവ്യൂ വന്നു.
ഇന്റർവ്യൂ വന്ന സ്ഥിതിക്ക് ഒരു പാട്ടൊക്കെ പാടി വൈ പിടിച്ചാലോ?
പിന്നെ എന്തായാലും സെറ്റപ്പ് ചെയ്യണേ.
മുമ്പിൽ ഒരാള് കണ്ണട വെച്ചിട്ട് മാസ്ക് വരാതിരിക്കുന്നത്. നിങ്ങൾ എന്താണ് വീഡിയോ ഒക്കെ തുടങ്ങുമ്പോ പുള്ളിയുടെ അടുത്ത് വന്ന് ചോദിക്കണത്? മൂത്താപ്പയാണോ?
നമ്മൾ എന്ത് പറഞ്ഞാലും വേറെ ഞോ ഇല്ല, എല്ലാം ഓക്കെ, ഒറ്റ മൈൻഡാണ്.
എന്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാല് ആദ്യം പഴി കേൾക്കേണ്ടത് പുള്ളിയാണോ? കേക്ക് സെറ്റ് ചെയ്യാൻ പറഞ്ഞോടത്ത് വീട്ടിൽ വരുമ്പോ കല്യാണമാണ്. കണ്ണേട്ടൻ കല്യാണം കഴിക്കാൻ പോവെന്ന് അറിയാത്ത ആരുമില്ല. ശരിക്കും നാട്ടിൽ വരുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞപ്പോ ഇവരൊക്കെ കൂടി കാണാൻ വരുന്ന പ്രതീക്ഷിച്ചിരുന്നു.
പുറത്തിറങ്ങിയപ്പോഴേ ഞാൻ നോക്കി, ഇവരാരും കണ്ടില്ല.
ആ.
സന്തോഷിച്ചു, ആരും കണ്ടില്ല.
ശരിക്കും ഇതിലെ അച്ഛന്റെ പേര് നമ്മള് ബോയ്സ് വിളിക്കുന്ന ഒരു ശൈലിയുണ്ട്. അതിൽ അച്ഛന്റെ പേര് വിളിക്കുന്നതിൽ ആരുടെ?
സുഗതൻ.
സുഗതൻ.
ഇപ്പം കടയിലൊക്കെ വന്നിട്ട് സംഭവം ചോദിക്കണത് ഞാനായിരിക്കും ചോദിക്കണം, അച്ഛൻ ചോദിക്കും മാമ സുഗത ഇല്ലെന്ന്.
ആ. ആ. നിങ്ങളുടെ ഇതിലെ പാരന്റ്സ് ഏറ്റവും കൂടുതൽ ഇവനെ കണ്ട് പഠിക്കണം എന്ന്, ചിലപ്പോ അത് പഠിപ്പിലായിരിക്കാം അല്ലെങ്കിൽ സ്വഭാവത്തിലായിരിക്കാം, ഇവനെ കണ്ടു പഠിക്കണം എന്ന് പറയുന്നത് ആരാ?
അങ്ങനെ നോക്കിയാണെങ്കിൽ നിലവിലാരും.
ഇന്റർവ്യൂ വന്ന സ്ഥിതിക്ക് ഒരു പാട്ടൊക്കെ പാടി വൈ പിടിച്ചാലോ?
പിന്നെ എന്തായാലും സെറ്റപ്പ് ചെയ്യണേ.
ജീവിതത്തിൽ എന്ത് നേടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ഉത്തരങ്ങളുണ്ടാവും. പക്ഷേ ബാലരാമപുരം ബാംബോയ്സിനോട് ചോദിച്ചാൽ ഒറ്റ ഉത്തരം ഉണ്ടാവുള്ളൂ, അത് കൂടപ്പിറപ്പുകളെ പോലെ കുറെ സുഹൃത്തുക്കൾ ഉണ്ടെന്നുള്ളത് തന്നെയാണ്. ഗൈസ് അല്ലേ? സോ തുടങ്ങട്ടെ, ഒരു ഓളം കാണിച്ച് കേക്കട്ടെ.
പറന്ന് പൊന്നിങ്കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരലിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ വെറുതെ
ഏയ് ഇന്ന് ഒരു പക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അസൂയ ആരോടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയുന്ന പേര് നിങ്ങളുടെ ആയിരിക്കും. കാരണം ഇടയ്ക്ക് തന്നെ വീഡിയോയിൽ കണ്ട് നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഗൾഫിൽ പോകുന്നതും അന്യനാട്ടിൽ പോകുന്നതും അല്ലെ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ കൂട്ടത്തിൽ ആര് പോയി കഴിഞ്ഞാലും പറയാൻ പറ്റും സമ്പാദ്യം മുഴുവൻ നാട്ടിലിട്ടിട്ടാണ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലൊരു പറ്റ വലിയ സമ്പാദ്യം നിങ്ങളിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ bamboo boys എന്നുള്ള പേര് വെച്ച് തന്നെ തുടങ്ങട്ടെ. എവിടെ ശരിക്കും ആരംഭം, ആശയം, ഈ പേര് എവിടെ വന്നു, എപ്പോ തൊട്ട്?
ഇതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ജോലിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടൊക്കെ വന്ന് റോഡിലിരിക്കാണ് സാധാരണ പതിവ്. ബൈക്കിലൊക്കെ ഇരുന്ന് റോഡിൽ നിൽക്കുന്ന പരിപാടി. അപ്പൊ ഈ ഒന്ന് ഇരിക്കാനുള്ള ഒരു സ്ഥലം ഇടാൻ വേണ്ടിയുള്ള ഒരു ഐഡിയ നോക്കിയപ്പോ മുള എടുത്തിടാം എന്നുള്ള ഒരു ഐഡിയ.
ഓക്കെ.
അപ്പൊ ഇരുന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് bamboo boys ആയി അവിടെ ഇരിക്കുന്ന ബോയ്സ്.
ആയിട്ടുള്ള സാധനം അല്ലേ?
മെയിൻലി അവിടെ ഡെസ്റ്റിനേഷൻ പോലെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഓർഡർ വന്നാലും നമ്മൾ പറയും എവിടെ
ഓക്കെ. ആ.
Landmark.
പറയും ഈ മുളയിരിക്കുന്ന സ്ഥലത്തല്ലേ, ബാമ്പു ഇരിക്കുന്ന സ്ഥലത്തല്ലേ.
അതെ, ആ. ഓക്കെ, ആ.
ലാൻഡ്മാർക്ക്.
ആ, അത് നിങ്ങൾ ഇടുന്നതിന് മുമ്പ് തന്നെ ലാൻഡ്മാർക്ക് വന്നു.
ഇല്ല, ഇല്ല, നമ്മൾ ആ, ഇട്ടതിന് ശേഷം ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വിളിച്ചിട്ട് പറയും നമ്മൾ ഈ മുളയിട്ടിരിക്കുന്ന സ്ഥലത്ത് പയ്യന്മാർക്ക് ഇരിക്കുന്ന സ്ഥലത്ത് നിൽപ്പുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അത് ലാൻഡ്മാർക്കായി.
മോളിലിരിക്കുന്ന സ്ഥലം ഇട്ടതിന് ശേഷം. ആ. ഓക്കെ. ഓക്കെ, ആ.
പിന്നെ അവര് വിളിച്ചിട്ട് പറയും നമ്മൾ ഇവിടെ നിൽപ്പുണ്ട്, നിങ്ങൾ പുറത്തിറങ്ങി വന്നോളൂ എന്നുള്ള രീതിയിൽ.
ആ. ഓക്കെ, പേരാക്കി മാറ്റി.
പിന്നെയാണ് അതൊരു
അപ്പൊ ഈ പേര് വരുന്നതിനേക്കാൾ മുമ്പ് നിങ്ങൾ എന്താ വിളിക്കുക? ക്ലബിനൊരു പേരുണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല.
തുമ്പോട് ബോയ്സ്.
ഇതാണ് ഏതാണ്?
തുമ്പോട്.
തുമ്പോട്. ആ സ്ഥലത്തിന്റെ പേര് വെച്ചിട്ടാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ ശരിക്കും ആ പേര് മാറിയിട്ട് ഇപ്പൊ വില്ലേജ് ഓഫീസിലൊക്കെ നിങ്ങളുടെ സ്ട്രീറ്റ് റോഡൊക്കെ പേര് വന്നു എന്ന് കേട്ടില്ല? ശരിയാണ്, ബാമ്പു അല്ലേ, ബാമ്പുള്ള സ്ഥലം എന്നുള്ള സംഭവം കൂടി. ശരിക്കും ഈ സ്ഥലം കറക്റ്റ് തുമ്പോട് തന്നെയാണോ വരുന്നത്? ഈ വണ്ടികൾ ശരിക്കും ആരെങ്കിലും ഒറ്റ ഒരാൾ ഓണറായിട്ടാണോ അതോ എല്ലാവരുടെയും ഉണ്ട്? ആ, നിലവിൽ ഏതൊക്കെ വണ്ടികളുണ്ട് ഇപ്പൊ?
ഒരു മെയിൻലി ചെയ്യുന്ന ആറ്റുകാൽ ഭഗവതി, അത് നമ്മൾ കൂടെ ഉള്ള തന്നെ പയ്യന്റെ.
ആ. ഓക്കെ.
പിന്നെ ഹോണ്ട സിവിക്, ബൊലേറോ, പിന്നെ രണ്ട് ഓട്ടോ ഉണ്ട്.
ആ ആ ഉണ്ട്. അപ്പൊ ശരിക്കും നിങ്ങളുടെ വണ്ടി തന്നെയാണ് ആക്ച്വലി ഗിവ് അവേ ഇടാൻ പോകുന്ന ഇട്ടുള്ള സംഭവം അത് തന്നെയാണ് പുറത്ത് വണ്ടി സംഭവം.
ഒരു ട്രാവലറും കൂടെ ഉണ്ടായിരുന്നു.
ആ, ആണ്, അതെ.
അമ്പാടി കണ്ണൻ.
അമ്പാടി കണ്ണൻ. ശരിക്കും നിങ്ങളുടെ ഇത് ജീവനമാർഗത്തിൽ ഒരാൾ അത് തന്നെയായിരിക്കില്ലേ, ട്രാവലറാണ്. അതുവരെ ഗിവ് അവേ ആണ് എന്നുള്ളതാണ്. ഇത് ഏഹ്, ഒരു പേര് വന്നു bamboo boys എന്നുള്ള സാധനം. പക്ഷെ നിങ്ങളുടെ ക്ലബ്ബ് അവിടുത്തെ പ്രവർത്തനങ്ങൾ അങ്ങനെ പോവാം. പക്ഷെ ഇതിന ഇല്ല.
അല്ലല്ല, ക്ലബ്ബായിട്ടല്ല.
ഇല്ല, ആ.
എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സ്ഥലം.
ഒത്തുകൂടുന്ന സ്ഥലം.
ഓക്കേ.
വൈകിട്ടൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിരിക്കും, നമ്മളെല്ലാവരും ഒത്തുകൂടും. ആദ്യം ചാ- ചായ കുടി ടൈം ആയിരിക്കും എല്ലാവരും വന്നു തുടങ്ങും.
ഓക്കെ, ആ.
പിന്നെ അത് കഴിഞ്ഞ് ഒരു എട്ട് മണിക്ക് ശേഷം എല്ലാവരും ഫ്രീ ആകും.
ഓക്കെ, ആ.
അത് കഴിഞ്ഞാൽ നമ്മൾ പരിപാടികളെല്ലാം സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ചുമ്മാ ഒറ്റ മൈൻഡ് ഇരുന്നിട്ട് പറയും സിറ്റി പോകാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കറങ്ങാൻ പോകാന്നുള്ള
ആ, ഉണ്ട്. പോവാം.
രാത്രി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയ രാവിലെ ആറ് മണിക്ക് വയ്ക്കാം.
എത്തും. നിസ്സാരമായിട്ട് ചായ കുടിക്കാൻ മൂന്നാറൊക്കെ പോണ പോലത്തെ പരിപാടി അല്ലേ? അങ്ങനെ ചായ കുടിക്കാൻ പോയിട്ടുള്ള ഏറ്റവും ലോങ് സ്ഥലം ഏതാ? ചുമ്മാ വന്നിട്ട് ഏ, പോവാന്നുള്ളത്.
കൂനിച്ചുമല.
കൂനിച്ചുമല.
രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോ അങ്ങനെ പക്ഷേ ചായ കുടിക്കാൻ വേണ്ടി പോയി എന്ന് പറയുന്നത്
ആ, ആണല്ലേ?
ചായ കുടിക്കാൻ വേണ്ടി ചായ ഇട്ടാ കുടിച്ചത്.
അവിടെ പോയി ഉണ്ടാക്കി കുടിച്ചു.
ആ.
കട്ടൻ കുടിക്കാൻ വേണ്ടി ഒരു ട്രക്കിംഗ് കയറി ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം നടന്ന് കയറി അവിടെ പോയി കട്ടനിട്ട് കുടിച്ചു
ആ. പോവും.
ആ.
ഏ, നമ്മുടെ മുമ്പിൽ ഒരാള് കണ്ണട വെച്ചിട്ട് മാസ്ക് വെച്ചിട്ടിരിക്കുന്നത്. നിങ്ങൾ എന്താണ് വീഡിയോ ഒക്കെ തുടങ്ങുമ്പോ പുള്ളിയുടെ അടുത്ത് വന്ന് ചോദിക്കണത്, നോക്കല്ലേ, തുടങ്ങിയല്ലേ, പോവല്ലേ, എന്താ സംഭവം? ഇവിടുത്തെ ഒരു കൺസെന്റ് വരുന്നത് എന്തുകൊണ്ടാ?
നമ്മളെ വയസ്സിന് മൂത്ത ആള്.
അതാണോ? ഏ, മൂത്താപ്പയാണോ?
നമ്മൾ എന്ത് പറഞ്ഞാലും വേറെ ഞോ ഇല്ല, എല്ലാം ഓക്കെ, ഒറ്റ മൈൻഡാണ് പുള്ളി.
ആണ്. ഈ നമ്മള് നമ്മുടെ ബിജുചേട്ടന്റെ പടത്തില് പറഞ്ഞ രക്ഷാധികാരി ബൈജുവിനെ പറഞ്ഞ പോലെ നിങ്ങളുടെ രക്ഷാധികാരി ബൈജു പുള്ളിയാണോ? ആണ്. ഇതെന്ത് പക്ഷെ വേറെ പ്രശ്നമുണ്ട്. ഇങ്ങനെ എന്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാല് ആദ്യം പഴി കേൾക്കേണ്ടത് പുള്ളിയാണോ?
ഇതൊരു ട്വിസ്റ്റ് ഉണ്ട്. പുള്ളി കോഴിക്കോടാണ് വർക്ക് ചെയ്യണം. നമുക്ക് വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മുടെ അവിടെ സ്ഥലത്ത് വന്നാണ്. അതായത് തലേ ദിവസം വരും, വീഡിയോ എടുക്കും, പോവും.
പോവും. ഓ, അങ്ങനെ വീക്കെൻഡിലെത്തും.
അതാണ്.
ഓ, അത് ആ.
ആള് വരും.
നമ്മള് വിളിച്ചു വരുത്തും.
നമ്മളെന്തായാലും ഒരുമിച്ചായിരിക്കുമല്ലോ. അപ്പം എല്ലാം പ്ല- ഒന്നും പ്ലാൻ അല്ല, നമ്മളെല്ലാം പെട്ടെന്ന് പട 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 നമ്മളെ സെറ്റപ്പ്.
ആ. ഓക്കെ. ആ, നിങ്ങളുടെ വീഡിയോകൾ കണ്ടില്ല, എല്ലാം അത്രയും റീച്ച് മില്യൺ വ്യൂസ് പോകുന്ന സംഭവങ്ങളാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ തുടക്കത്തിലെ പറഞ്ഞ പറഞ്ഞ അസൂയയും ഞെട്ടലും കണ്ടത്, അത് ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടുള്ളത് ഒരാളെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ള വ്യാജന വിളിച്ചു വരുത്തി വ്യക്തി ഇവിടെ ഇരിക്കുന്നുണ്ട്. കല്യാണം കഴിപ്പിക്കാൻ വിളിച്ചു വരുത്തിയിട്ട് കാലം കുറയും, പക്ഷെ ആള് ഇപ്പോഴുണ്ട്, തിരിച്ചു പോയിട്ടില്ലാത്ത ആളോ അത് വിടാത്ത ആളോ?
വിടാത്തതാ.
വിടാത്ത ആള് തിരിച്ചു പോകുന്നില്ലേ?
തിരിച്ചു പോണം.
ഉണ്ട്. ശരിക്കും എന്തായിരുന്നു ആ വീഡിയോ പ്ലാൻ പിന്നിൽ എന്തായിരുന്നു ശരിക്കും?
ഇല്ല, അത് ഒന്നും അറിഞ്ഞില്ല. ഇവിടെ വന്ന സ്ഥലത്ത്
ഇല്ല.
സംഭവം ഒന്നും അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. ആ.
സംഭവം ഒന്നും അറിഞ്ഞില്ല. ഇവിടെ സ്പോട്ടിൽ വന്നപ്പോൾ വന്നിറങ്ങിയപ്പോഴാണ് കണ്ടത് ഇങ്ങനെയൊക്കെയാണ് സംഭവം.
ആ. ഉണ്ട്. ഇതിപ്പോ ക- കണ്ണേട്ടൻ കല്യാണം കഴിക്കാൻ പോവാന്ന് അറിയാത്ത ആരുമില്ല, നെടുമ്പാശ്ശേരി ആരുമില്ല എന്നുള്ളതാണ്. ശരിക്കും നാട്ടിൽ വരുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞപ്പോ ഇവരൊക്കെ കൂടി കാണാൻ വരുന്ന പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇല്ല.
ഞാൻ പറഞ്ഞതിന്റെ തലേന്നാണ് വിളിച്ച് പറഞ്ഞത്.
ആ. ഓക്കെ. ആ.
അതും കുറച്ച് അഞ്ചാറ് മണിക്കൂർ മുന്നെയാണ് വിളിച്ച് പറഞ്ഞത്, രാവിലെ ഞാൻ വരും.
ആ.
ഏഹ് അത് എന്റെ അനിയന്റെ അടുത്താണ് പറഞ്ഞത്.
ഓക്കെ. ആ, അപ്പൊ അനിയനും അല്ലെങ്കിൽ അടുത്ത ഒരാൾ മാത്രം വരുന്ന പ്രതീക്ഷിക്കണുള്ളൂ. ഓക്കെ.
വേറെ ഇത്രയും ഒരു കൂട്ടത്തോടെ ഇങ്ങനെ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇല്ല. അത് ഇങ്ങ- ഇങ്ങനെയാക്കി മാറ്റാം എന്നൊരു പ്ലാൻ ശരിക്കും ആരുടെ ആയിരുന്നു വന്നത്?
സൂരജ്.
സൂരജ്.
നമ്മളെ എഡിറ്ററും
എല്ലാം നമ്മളെ കൂട്ടത്തിലെ എല്ലാം.
എഡിറ്ററാണ്. ആ. ഓ, ആണ് അല്ലേ? ആ, ശരിക്കും പുള്ളിയാണ് ഇതിന്റെ ഒരു കോർഡിനേറ്റ് ചെയ്യുന്ന എഡിറ്റിംഗ്. ഞാൻ ചോദിക്കാൻ വന്ന ഒരു കാര്യം കൂടിയായിരുന്നു, കാരണം ഇത്രയും ഭംഗിയായിട്ട് അത് എഡിറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ
പുള്ളിക്ക് ഇന്ന് വരാൻ പറ്റിയില്ല, ഷൂട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ. ആ, ബിസിയാണ്. അപ്പൊ എനിക്കൊന്ന് എടുത്തു പറയേണ്ട ഒരു പേരാണ് സൂരജ് അല്ലേ?
സൂരജ്, സൂരജ്.
And Sooraj ഇവിടെ ഇല്ല. ആൻഡ് സൂരജ് കീഴിലും വർക്കാണ്. കാരണം നമ്മളൊരു സാധനം കോർഡിനേറ്റ് ചെയ്ത് അതിന്റെ ഏറ്റവും ഭംഗിയായിട്ട് ആൾക്കാരിൽ എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. പക്ഷെ ഐഡിയയും എഡിറ്ററിന്റെ തന്നെയാണ്. ആണ്. ഓക്കെ.
എല്ലാം എല്ലാം അവനാണ്.
പുള്ളിയാണ്. അതിൽ ആ വന്ന കൂട്ടത്തിൽ പെൺവേഷം കിട്ടിയ ഒരാളുണ്ടായിരുന്നില്ല, അതാരാ? ആളും വന്നിട്ടില്ല.
ആള് വന്നില്ല, ആള് തിരക്കാണ്.
ഇല്ല.
നമ്മളൊരു സുഹൃത്ത് തന്നെ അവൻ ഇപ്പൊ ആ, ഉണ്ട്.
ആ, ഉണ്ട്. ഇതിപ്പോ കൂട്ടത്തിൽ എല്ലാവരും ആക്ടിങ്ങും പരിപാടികളുമാണ്, മീഡിയ പരിപാടിയാണ് അല്ലേ? ഓക്കെ.
ഇതിപ്പോ വന്നായതാണ്.
ആ, ഇതാണ്.
ഓ, നമ്മളല്ലാതെ തന്നെ നോർമലി യാതൊരു താല്പര്യമില്ല, നമുക്ക് അതിനെ പറ്റി അറിയാത്ത ഒരു ഫീൽഡായിരുന്നു.
ആ. ഉണ്ട്. ഓക്കെ.
അത് എങ്ങനെയോ അങ്ങ് എത്തിപ്പെട്ടു.
എത്തി. പറയൂ, എ- എന്നിട്ട് വന്ന ആ ഒരു മൊമെന്റ് എങ്ങനെയുണ്ടായിരുന്നു?
ആ മൊമെന്റ് അകത്തുനിന്ന് അന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോഴേ ഞാൻ നോക്കി ഇവരാരെയും കണ്ടില്ല.
ആ.
അപ്പൊ സന്തോഷിച്ചു, ആരും കണ്ടില്ല ഇല്ലെന്ന്. അപ്പൊ നോക്കി ഒരു നമ്മളെ കൂടെയുള്ള ഒരു പയ്യനെ കണ്ടിട്ട് അവൻ കണ്ടിട്ട് പറഞ്ഞു ആ വരണം എന്ന് പറഞ്ഞ് വിളിച്ചു കാണിച്ചു.
ആ.
നോക്കിയപ്പോ അവിടെ നിന്ന് ആൾക്കാരെല്ലാരും ഇതേപോലെ കാണിക്കണ്ടാന്ന് അവര് ഇവന്മാരെന്തൊക്കെ കൂടെ ചെയ്തു വെച്ചിരുന്നു.
ആ.
അപ്പൊ ആ വരണം ആ വരണം എന്ന് കാണിക്കരുത്. നോക്കിയപ്പോഴാണ് ഒന്ന് ഓടി വന്ന് ചാടി കയറണം.
ഇതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, സാധാരണ നമ്മുടെ ഗാങ്ങിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തും, പക്ഷെ നമ്മുടെ അച്ഛന്മാരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മുടെ കൂട്ടത്തിൽ ഒരാളുടെ പോലെ നടത്തുന്ന സംഭവങ്ങൾ ഭയങ്കര ഇതാണ്. പ്രത്യേകിച്ച് വിളിച്ച് ഏ, ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു, വിളിച്ച് അച്ചു വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അച്ചു ആയിരുന്നില്ലേ ഒരു കിച്ചു ഒരു കേക്ക് സെറ്റ് ചെയ്യാൻ പറഞ്ഞു കൊടുത്ത് വീട്ടിൽ വരുമ്പോ കല്യാണമാണ്. അപ്പൊ ഈ അച്ഛന്മാർ ശരിക്കും ഈ വൈബ് തന്നെയാണോ ശരിക്കും നിങ്ങളെ
അതെ, അതെ. അവരാണ് നല്ല
നമ്മളെ കൂടെ കൂടുതൽ സപ്പോർട്ടാണ്.
കൂടുതൽ ആ ആ.
അത് നമ്മളെ കൂടെ ഉള്ളതാണ് സുരേഷ് അവനായിരുന്നാലും
ആറ്റുകാൽ ഭഗവതിയുടെ
ഓ,
നമ്മളെ എല്ലാ പേരൻസ് ആയാലും
സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. അത് ശരിക്കും നിങ്ങളുടെ ഈ വൈബ് കണ്ടിട്ട് ആയതാണോ അതോ ആദ്യമേ സ്ട്രിക്റ്റ് ആയിരുന്നോ? അതോ ആയിരുന്നു.
ആദ്യം സ്ട്രിക്റ്റ് ആയിരുന്നു. എന്റെ വീട്ടിലും ആദ്യം ഇവർക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ എന്റെ വീട്ടിൽ ആദ്യം സ്ട്രിക്റ്റ് ആയിരുന്നു, അങ്ങനെ പുറത്തൊന്നും വിടത്തില്ല.
ആ.
പിന്നെയാണ് വേറെ വേറെ അലമ്പ് കാര്യങ്ങളൊന്നും ഇല്ല, ഇവരിങ്ങനെ ഒരു വൈബ് അടിച്ചാണ് പോണേ, ഫുൾ ഹാപ്പി ആണെന്നുള്ള സെറ്റപ്പാണ്.
ഓക്കെ, ആ
പിന്നെ ഒന്നും പറയില്ല, ഞാൻ താഴെ പോകണമെന്ന് പറയുമ്പോൾ ഓക്കെ പോയിട്ട് വന്ന് പറയും.
അപ്പൊ എന്തായാലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഒരു സെഗ്മെന്റ് പോലെ ചോദിക്കും. അത് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യുന്നത് ആർക്കാണെന്നുള്ളത് പറയണം. Okay, ready? So ഏത് പാതിരാത്രിക്കും വിളിച്ചാൽ നിങ്ങൾ വരുന്നതെന്ന് അറിയാം. എന്നാൽ ഏത് പാതിരാത്രിക്കും ഏത് ഉറക്കത്തിലും ഏത് അവസ്ഥയിലും ആദ്യം വരുന്ന ആളായിരിക്കും?
സൂരജ്.
സൂരജ്. സഞ്ജയ്. ആ, ചെയ്യനും വേണം, പൈസ വേണം, ഞാൻ തന്നെ വരണ്ടല്ലടാ.
അവൻ ഏത് രാത്രി വിളിച്ചാലും എത്ര രാത്രി വിളിച്ചാലും
എല്ലാവരും വരും. അതാ ഞാൻ ആദ്യം തന്നെ പറയാം, എല്ലാവരും വരുന്നവരാന്നറിയാം. ആ, മിക്കലും വരുന്നത്
ഗ്രൂപ്പിൽ മെസ്സേജ് വന്ന
ചാടി ഇറങ്ങി.
സംഭവം എന്താ വെച്ചാൽ ഇവൻ ഉറക്കയില്ല, ഉറങ്ങൂല. അതുകൊണ്ടാണ് ഫസ്റ്റ് ഞാൻ ഫോൺ എടുത്ത്.
അതായത് ആവശ്യത്തിന് വിളിക്കുന്ന സമയത്ത് ഫോൺ ബിസി ആയിരിക്കും, അങ്ങനെയാണോ?
ഫസ്റ്റ് റിങ് പോയോടെ
കൂട്ടത്തിലെ കോഴി ആരാ? പനി പനിയായ ആള്. ഇവരെങ്ങനെ പനി പിടിച്ചത് കറക്റ്റ് നോക്കണം. ആണോ? ആളുടെ പേരൊന്നും പറയണല്ലോ. ഇത് അനു. നേരത്തെ ചോദിച്ചതിലെ സംശയം ഉണ്ടായിരുന്നു, പക്ഷെ ഈ ചോദ്യത്തിന് മാത്രം രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. സോ ഗോകുൽ അല്ലെ, അനു എന്ന് വിളിക്കും. ഓക്കെ. ആൻഡ് കൂട്ടത്തിലെ ഫുഡ് മുഖ്യം പിക്കിലെ ആരാ? ഇത് പുള്ളി നോക്കിക്കൊണ്ടിരിക്കുക.
അവൻ തന്നെ പറഞ്ഞു ഞാനെന്ന്.
ഞാൻ തന്നെ പുള്ളി ചിന്തിച്ചോണ്ടിരിക്കുക, നിങ്ങൾ എന്നിട്ട് പേര് പറയാതെ നോക്കിക്കൊണ്ടിരിക്കണേ.
എന്ന് രാത്രി നമ്മള് ജിമ്മിൽ പോകും. ജിമ്മിൽ പോയിട്ട് വരുമ്പോ വാ പോ കുമാർ കഫേ പോവാ, അവിടെ നൈറ്റ് ആ കട മാത്രമേ ഉള്ളൂ, അവിടെ പോവാ.
കുമാർ കഫേ ആണോ മെയിൻ സ്പോട്ട്?
പോയിട്ട് രാവിലെ കൊണ്ടുവരുള്ളൂ വീട്ടില്. ജോലിക്ക് പോകണം, എന്നാലും രാവിലെ കൊണ്ടുവരുള്ളൂ. പോവാ, പൈസ ഇല്ല, റോൾ ചെയ്യാം, എവർ റോൾ ചെയ്യും.
അതിന് വർക്കൗട്ടിന്റെ ഭാഗമാണ് വിശപ്പ് അല്ലെ, അതില്ലാതെ മറ്റെന്ത് കാര്യം. നമ്മുടെ ഒക്കെ വീട്ടിലെ നമ്മളെക്കാൾ സ്വാതന്ത്ര്യമുള്ള ഒരാൾ ആരായിരിക്കും?
എല്ലാവർക്കും
എല്ലാവർക്കും അങ്ങോട്ട്. എന്നാലും ഒരു സ്വാതന്ത്ര്യം കൂട്ടത്തിലെ ആർക്കായിരിക്കും ചിലപ്പോ കിട്ടുന്നുണ്ടായിരിക്കും?
കണ്ണഞ്ചേട്ടനാണ്.
കണ്ണഞ്ചേട്ടനാണ്.
എല്ലാവർക്കും കണ്ണഞ്ചേട്ടൻ എന്നുള്ള ഒരു
ഇതുണ്ട്. അങ്ങനെയാണ് എനിക്കൊന്ന് അതുമായിട്ട് തന്നെ കണക്ട് ചെയ്യേണ്ടി വരും. ഈ കൂട്ടത്തില് നമ്മളിപ്പോ എവിടേക്കെങ്കിലും വിടുന്നുണ്ടെങ്കിൽ പാരന്റ്സ് വിശ്വാസത്തോട് വിടുന്ന ഒരാളുണ്ടോ? അങ്ങനെ ആരായിരിക്കും? ഇത് മറ്റേ നല്ലവനായ ഉണ്ണിയാ ഉണ്ട്. കൂട്ടത്തില് ഏറ്റവും എല്ലാ ഉടായ്പകളും കാണിക്കും, പക്ഷെ നാട്ടുകാരുടെ മുമ്പില് നല്ലവനായ ഉണ്ണി അതാരായിരിക്കും?
കിച്ചു. കിച്ചു
കിച്ചു.
പൂജാരി.
പൂജാരിയാ, പൂജിയാ.
ആ, കിച്ചു.
കിച്ചു, കിച്ചു.
ഈ കിച്ചു അല്ല.
ആ, നമ്മളെ ആറ്റുകാൽ ഭഗവതി. അല്ല, അല്ല.
ആ.
ആറ്റുകാൽ ഭഗവതി.
ആ,
ആ, അയാ- ആ ചേട്ടന്റെ മോനാണ്.
മോനാണ്.
ആ, ബർത്ത്ഡേ ബോയ്.
ആ, ബർത്ത്ഡേ ബോയ്.
മോനാണ്.
മോനാണ്. ശരിക്കും ആ, ഇതിലെ അച്ഛന്റെ പേര് നമ്മള് ബോയ്സ് വിളിക്കുന്ന ഒരു ശൈലിയുണ്ട്. അതിൽ അച്ഛന്റെ പേര് വിളിക്കുന്നതിൽ ആരുടെ?
സുഗതൻ.
സുഗതൻ ആണ്.
നിലവിൽ രണ്ടുപേരുണ്ട്.
ആ.
ഒന്ന് അവന്റെ അച്ഛൻ, ഒന്ന് അവന്റെ അച്ഛൻ.
ആ. സുഗതനും പിന്നെ നാഗപ്പൻ. ശരിക്കും പേരെങ്ങനെയാ? ആണോ? ആ പേര് ആ പേര് ഹെവിയാ.
അങ്ങനെ കുറച്ച് വെറൈറ്റി ആക്കി.
അല്ല, ഇതിപ്പോ എനിക്ക് തോന്നുന്നു അവിടെ വന്നിട്ട് ശരിക്കും ബ്രോന്റെ പേര് ഏ, ഗോകുൽ സുഗതൻ.
ഗോകുൽ സുഗതൻ എന്നാണ്. അല്ല, ഞാൻ ഇല്ല, ഇല്ല, ഇല്ല.
ഗോകുലിനെ ചോദിച്ചാൽ ആർക്കും അറിയണ്ടാവില്ല. സുഗതൻ എവിടെയാ ചോദിച്ചാൽ?
അവിടെ രണ്ട് ഗോകുലുണ്ട്, രണ്ട് ഗോകുൽ.
എനിക്ക് ഓൾമോസ്റ്റ് പണ്ട് തൊട്ടേ, അതായത് സ്കൂളായാലും കോളേജായാലും
അതുകൊണ്ട്
ആ.
പ്ലസ് വൺ പ്ലസ് ടു ആയാലും എല്ലായിടത്തും ഈ സുഗതൻ അല്ലെങ്കിൽ സുഗു എന്നാ വരുള്ളൂ.
ആ. ആ.
വേറൊരു പാട്ടൊക്കെ ഉണ്ട്, സുഗുദൂരെ സുഗുദൂരെ.
ആ. ആണാ? ഏ, ശരിക്കും അങ്ങനെ നമ്മൾ ഈ വിളിച്ച് വിളിച്ച് ശീലമായിട്ട് വീട്ടിലെത്തിയിട്ട് അച്ഛൻ നിൽക്കുമ്പോ തെറ്റി വിളിച്ചിട്ടുണ്ടോ?
ആ.
അവന് റോഡ് സൈഡിൽ ഷോപ്പുണ്ട് അവന്റെ അച്ഛന്.
ആ.
ഇവന്റെ അച്ഛൻ നിൽക്കാൻ നിൽക്കും, സുഗതം വിളിച്ചിട്ടാ പോകുന്നത്.
അത് ഫ്രണ്ട്സ് ഒക്കെ ചിലപ്പം കടയിലൊക്കെ വന്നിട്ട് ആ സംഭവം അവൻ ചോദിക്കണത് ഞാനായിരിക്കും ചോദിക്കണം.
ആ.
അച്ഛൻ ചോദിക്കും, മാമ സുഗത ഇല്ലെന്ന്.
ആ. ആ. എപ്പോഴെങ്കിലും അച്ഛൻ ഇതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ?
ഏ, പറഞ്ഞിട്ടുണ്ട്. അത് അച്ഛനും അറിയാം.
ആ.
അതുകൊണ്ട് അച്ഛനും വേറെ സീനും വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല. ആൻഡ് നിങ്ങളുടെ ഇതിലെ പാരന്റ്സ് ഏറ്റവും കൂടുതൽ ഇവനെ കണ്ട് പഠിക്കണം എന്ന്, ചിലപ്പോ അത് പഠിപ്പിലായിരിക്കാം അല്ലെങ്കിൽ സ്വഭാവത്തിലായിരിക്കാം, ഇവനെ കണ്ടു പഠിക്കണം എന്ന് പറയുന്നത് ആരാ?
അങ്ങനെ നോക്കിയാണെങ്കിൽ നിലവിലാരും
ദൈവം സഹായിച്ച് അങ്ങനെ ആൾക്കാരെ ഇല്ല എന്നുള്ള സംഭവമാണ്. ഓക്കെ, ആൻഡ് കൂട്ടത്തിലെ പാട്ടുകാരൻ
മനു.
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 ഓക്കേ.
വന്നിട്ടില്ല, ജിത്തു.
ആ, ജിത്തു ഉണ്ട്. ആ, ജിത്തു മനു ആണ് മെയിൻലി ആളാണ്. ഓക്കെ, കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഇത്രയും വേഷം ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇപ്പൊ ആക്ടിങ്ങിൽ കൂടെ ശരിക്കും സിനിമയിലൊക്കെ ചാൻസ് വിളിച്ചോ? I mean എന്തെങ്കിലും പ്രൊജക്ടുകളിലൊക്കെയോ വെബ് സീരീസോ ഷോർട്ട് മൂവിയോ അങ്ങനെ?
ആ ഷോർട്ട് ഫിലിമിൽ വിളിച്ചായിരുന്നു.
ആ.
അതുമല്ല, ചേട്ടൻ വന്ന സമയത്താണെങ്കിൽ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ എന്തോ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവ- ഇവന് വേണ്ടി.
ആ. ആ. ആ.
ആ.
ആ- ആ- ആർക്ക് വേണ്ടിട്ടായിരുന്നു?
ചേട്ടൻ കണ്ണന് വേണ്ടി.
അതെയോ? ആ ആ, ഏ- ഏതായിരുന്നു പ്രൊജക്ട്?
ഇല്ല ഇല്ല, അവര്
കോണ്ടാക്ട് ചെയ്യുന്ന പറഞ്ഞാൽ എങ്ങനെ?
ഓക്കെ, സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഒരു project
മോഹം അഭിനയമാണ്.
ഛെ,
ആ, ഓക്കെ, പക്ഷെ കോണ്ടാക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ നോക്കും.
ഓ, നോക്കും. ഓക്കെ, ആൻഡ് കൂട്ടത്തിലെ വലിയേട്ടൻ?
രണ്ടുപേരുണ്ട്, ഒരാളായിട്ട് പറയാൻ പറ്റില്ല.
അതെ, രണ്ടാൾ പറയാൻ പറ്റില്ല.
ഒരാളുണ്ട്, കണ്ണൻ ചേട്ടൻ.
കണ്ണൻ ചേട്ടനുണ്ട്, രണ്ടുപേരിലേക്കാണ്. ഓക്കെ, ആൻഡ് കല്യാണം തന്റെ കേസ് നമ്മൾ ഓൾറെഡി പറഞ്ഞുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാൻ ഏതറ്റം വരെ ഇയാൾ പോകും, അങ്ങനെ ഒരാളായിരിക്കും?
ഉണ്ണിക്കുട്ടൻ.
എന്ത് സാധനം?
ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടനാണ്. ഫുഡിനെ ഫുഡും കല്യാണം നോക്കി
<laughs>
നിങ്ങൾ ഞെട്ടിപ്പോയ തേപ്പ് കിട്ടിയത് ആർക്കെതിരെ?
ഞാൻ ഞാനല്ല ഞാനല്ല ഞാനല്ല
ഈ കള്ളനല്ല,
വന്നിട്ടില്ല.
അവനെ കുറിച്ച് പറയാം.
ആ
അവൻ പെണ്ണെ കണ്ടിട്ടില്ല, ഫോൺ വഴിയുള്ള ബന്ധം, നല്ല ആത്മാർത്ഥതയായിട്ട് സ്നേഹിച്ച് അവൾ തേച്ചിട്ട് പോയി.
ആ ആ ആ. ആ
അത് ഒരു മാസത്തെ പ്രണയം.
ആളെ കണ്ടിട്ടില്ല, ഫോൺ വിളി മാത്രം ആണോ?
ഫോണ് വീഡിയോ കോൾ അത് മാത്രം.
ഓക്കെ. ഇതിൽ ആരെങ്കിലും ഇപ്പൊ കല്യാണം കഴിഞ്ഞ ആരെങ്കിലും ആരൊക്കെയാ ശരിക്കും? ഇല്ല, ഞാൻ കയ്യൊക്കെ ഇങ്ങോട്ട് പോയിട്ട് ഇല്ല. ഏതെങ്കിലും ഞാൻ ചോദിക്കാന്ന് വെച്ചാൽ ആരെങ്കിലും പെണ്ണ് കാണലിൽ അങ്ങനെ പോയിട്ടുണ്ടോ വണ്ടിയിൽ ഇങ്ങനെ എല്ലാവരും? ഇല്ല, അടിച്ചു മാറ്റല് വേണ്ടി വന്നിട്ടില്ല. അത് കാരണം കണ്ണഞ്ചേന്റെയാണ്.
അടുത്ത ഗ്രാൻഡ് കണ്ണഞ്ചന്റെ കല്യാണം.
നമ്മളൊക്കെ വിളിക്കണം കേട്ടോ. യെസ്. ആൻഡ് ഫൈനലി ഏറ്റവും കൂട്ടത്തിൽ ഇപ്പൊ ഇരിക്കുന്ന ഞാൻ ചോദിച്ചു, ഇരിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും ആക്ടർ ആരാ ഒരാൾ പറയുകയാണെങ്കിൽ ആരായിരിക്കും?
ആക്ടർ
ഏറ്റവും കൂടുതൽ ഈ അഭിനയിച്ച കാര്യങ്ങളൊക്കെ പറയുന്ന ആരായിരിക്കും?
വന്നിട്ടില്ല, നമ്മളോട് അഭിനയിക്കാൻ
ഇരിക്കുന്നവരിൽ ആരാ?
അച്ചു.
അച്ചു. ആരാ? അച്ചു. ഏതാ? അറ്റത്തല്ലേ അച്ചു വായു. ഇനി ഇനി അച്ചു ആണ് പ്രോഗ്രാമിന്റെ ആങ്കർ. അച്ചു ആവട്ടെ. ഓക്കെ. യെസ്. അച്ചു അച്ചു ഇവിടെ ഇരുന്നോ? ഓക്കെ. ഇനി അച്ചുവിന് ഞാന് നമ്മളുടെയൊക്കെ മലയാള സിനിമയിലെ ഒരു ക്യാരക്ടർ പോസ്റ്റർ കാണിക്കും. ഓക്കെ. അപ്പൊ അച്ചു അത് നിങ്ങളുടെ അടുത്ത് സംസാരിക്കില്ല. ഓക്കെ, വാക്കാൽ പറയില്ല, ആക്ഷൻ മാത്രം. ആക്ഷൻ എന്ത് വേണമെങ്കിലും ക്ലൂ ഇടാം. ആ ക്യാരക്ടറും ആ സിനിമ ഏതാ നിങ്ങൾ ഗസ് ചെയ്യണം. ഓക്കെ, റെഡി? സിമ്പിൾ ആയിട്ട് അലക്കല്ലോ, മൈക്കിന് ആവശ്യമില്ല, ആക്ഷൻ. ഇത് ഗസ് ചെയ്യാൻ വേണ്ടിട്ട് ഒരാൾ മൈക്ക് യൂസ് ചെയ്തോളൂ. ഓക്കെ, യെസ്, കാണിച്ചോ. ആ സാധനം ഇത് വരണം, സിനിമ വരണം, ക്യാരക്ടറിന്റെ പേര് വരണം.
അയ്യോ,
യെസ്, കറക്റ്റ്. ആ കണ്ടുപോയത് ഒന്നുകൂടി കാണിച്ചു. Okay, next.
Manichitrathazhu.
ഇന്നസെന്റാ?
കൊച്ചി ഹനീഫേണ. കൊച്ചി ഹനീഫേണ.
അത് മനസ്സിൽ ഉദ്ദേശിച്ച സാധനമുണ്ട്. ആ വരട്ടെ, വേറെ എന്തെങ്കിലും ക്ലൂവിൽ ആക്ഷനിൽ കൊടുക്കാം. ഇന്ന ആളുടെ പടമാണ്, അങ്ങനെയൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ക്ലൂ കൊടുക്കാം വേണമെങ്കിൽ.
ഫെമിലിയർ ആണോ?
അതിലെ മെയിൻ ആളാണ്.
വെരി ഫെമിലിയർ.
പടത്തിലെ മെയിൻ ആളാണ്. അല്ല,
അങ്ങനെ ചോദിക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. ഇരുന്നിട്ട്.
സലീം സലീം
ഇന്നസെന്റ്.
അല്ല, അങ്ങനെ പറ്റില്ല. നിന്ന് അല്ലാതെ വേണമെങ്കിൽ ഇപ്പൊ ആ പടത്തില് ആ പടത്തില്
കോമഡിയാണ്, കോമഡി. ഹരിശ്രീ അശോക്.
തിരുവനന്തപുരം. ആ
സുരാജ് വെഞ്ഞാറമൂട്.
ക്യാരക്ടർ വരണം, സിനിമ വരണം.
ദാമു ദശമൂലം ദാമു.
ഇനി ദശമൂലം നമ്മളൊന്നും ഇവിടെ കാണില്ല. ദശമൂലം നമ്മളൊന്നും ഇട്ടുകൊടുത്തേ. ഇത്ര നല്ല ആക്ഷൻ ഇട്ടിട്ടാണ് പല മഹാഭാവികളല്ലേ.
ഒരാളുണ്ടായിരുന്നു ഇങ്ങനെ ആക്ഷൻ ഇടണത്.
അതെ.
ആള് വന്നില്ല. മോനു മോനു
മോനു അല്ലേ? ഓക്കെ, സോ രണ്ടെണ്ണായിട്ടുണ്ട്. ഇനി ബ്രോക്ക് ചൂസ് ചെയ്യാം ഇതിലെ അടുത്തത് ആര് ചെയ്യണം എന്നുള്ളത്. ഉണ്ണിക്കുട്ടൻ റെഡി? കാണിക്കട്ടെ? ചെറിയ ടെക്നിക് ഉപയോഗിച്ചാൽ സിമ്പിളായി കിട്ടും. അത്രയും ഫേമസ് ക്യാരക്ടറാണ്,
കോമഡി
ഉള്ള ക്യാരക്ടറാണ്, ഇക്കാലവും നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന ക്യാരക്ടറാണ്.
എടാ സിനിമ ഏതാന്ന് ആദ്യം പറ.
ആ സിനിമയ്ക്ക് വേണമെങ്കിൽ ക്ലൂ കൊടുത്തോ.
അത് അപ്പൊ സിനിമ കിട്ടുമ്പോൾ നമുക്ക് ആളെ കിട്ടും.
ആളുടെ ലുക്ക് ഒന്ന് നോക്കിയാൽ കിട്ടും.
കഷണ്ടി കഷണ്ടി.
സംഭവം കറക്റ്റാണ്. നിങ്ങളത്
മറ്റേ മറ്റേ ഇതില്ലേ മറ്റേ നമ്മള് കാര്യസ്ഥൻ കാര്യസ്ഥൻ
ഏത്?
അല്ല,
അതൊരു
അതിലെ നായകന്റെ ഒരു ക്യാരക്ടർ എന്താന്ന് ക്ലൂ കിട്ടിയാൽ ചിലപ്പോ കിട്ടും. നായകൻ ആരാന്നോ?
മല്ലു സിംഗ്.
മല്ലു സിംഗ് അല്ല,
കുഞ്ചാക്കോ.
നട- നടന്റെ പേരറിഞ്ഞൂടാ
നടനറിയില്ല അതിലെ
പേരറിയാമോ?
പടം കണ്ടിട്ടോ?
അല്ല, ആളുടെ മനസ്സിൽ ആളുടെ മനസ്സിൽ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫിലിം ഇതാണ്, ബാഹുബലി ടു.
സിനിമ മനസ്സിലായോ? അല്ല, സിനിമ മനസ്സിലായില്ലേ? മനസ്സിലായി. നടന് മനസ്സിലായില്ലേ? ആ സിനിമയിലെ നായകനാ, സിനിമയിലെ നായകനാരാ? പേര് പറയണ്ട.
ഫേമസ് നടനാണ്, ഫേമസ് നടനാണ്.
പക്ഷെ ആളുടെ ഒരു ലുക്കിൽ ഒരു ഡിഫറൻസ് ഉണ്ട്, അത് ഭയങ്കര ഫേമസ് ആണ്. അത് ആൾക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നു.
അച്ചു കാണിച്ചോലെ, അച്ചു കാണിച്ചോലെ.
ആളുടെ മുടിക്ക് ഹെയർ സ്റ്റൈലിന് ഒരു പ്രത്യേകത ഉണ്ട്, ഓർമ്മയുണ്ടോ?
സലീം കുമാർ.
ഹെയർ സ്റ്റൈലിന് ഒരു പ്രത്യേകതയുണ്ട്.
മുടിയുള്ള ആളാണോ?
ബുള്ളറ്റാണോ?
മുടിയുള്ള
സംസാരിക്കുന്നു.
അതിൽ നായകന്റെ ഒരു പ്രശ്നമുണ്ട്. എന്തായിരുന്നു?
സിനിമ
സത്യം പറയാ, സിനിമ മനസ്സിലായോ? കാരണം ഇത്രയും ഇത് കിട്ടി. ആ നായകൻ അതിലൊരു പ്രശ്നമുണ്ട്, അതറിയോ? അതല്ല ഞാൻ അത്ര ചോദിച്ചു, സിനിമ മനസ്സിലായോ? ഇല്ല. ഇതല്ല ഞാൻ ഇത്ര നേരം കുഞ്ഞിനെ. ഓക്കെ, അതായത് നിന്ന് ഓക്കെ, ഒരാൾക്ക് പാസ് കൊടുക്കാം. ആർക്ക് കൊടുക്കാം?
ശങ്കർ.
ശങ്കര സിമ്പിളായി തൂക്കണം. ബ്രോ പറയരുത്, ഇനി ക്ലൂ പറയരുത്, ഗസ് ചെയ്യരുത്. ഓക്കെ, നിസ്സാര പരിപാടി. കണ്ടു കഴിഞ്ഞാൽ ശങ്കരൻ ഞെട്ടും. ആ മനസ്സിലായില്ലേ? കാട്ടി കൂട്ടിയായിരുന്നു ഇതിനാണ്.
അശോകൻ.
അല്ലല്ല,
അല്ല,
പഞ്ചാബി ഹൗസ്,
പഞ്ചാബി ഹൗസ്. അതായത് നിങ്ങൾക്ക് ആദ്യം കാണിച്ചത് പഞ്ചാബി ഹൗസ് ആണ്. അതായത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പുള്ളിനെ കൊണ്ടിട്ട് പഞ്ചാബി ഹൗസ് വേറെ സിനിമ ഇല്ല എന്നുള്ളതല്ലേ? ഓക്കെ, ഇതിലെ നമുക്കിപ്പോ എല്ലാവർക്കും പ്രശ്നമാണ്. നമുക്ക് എല്ലാവർക്കും ഒരു സമയം ഒരു ഗ്യാങ് ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് പോകും, പുറത്തോട്ട് പോകും പഠിക്കാൻ, ഇല്ലെങ്കിൽ നല്ല ജോബ് അല്ലെ ഓഫേഴ്സ് കിട്ടുന്ന സമയത്ത് അപ്പോഴും പോകും. നമുക്ക് ഇവിടെ പോകാൻ താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ വിട്ടു പോകേണ്ട വരുന്ന സിറ്റുവേഷൻ. ശരിക്കും അങ്ങനെ കൂട്ടത്തിൽ ബെസ്റ്റ് ഓഫർ കിട്ടിയിട്ട് ഈ ഗ്യാങ് വിട്ടു പോകാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകാത്ത ആരെങ്കിലും ഉണ്ടോ പുറത്തോട്ട്?
നിലവിൽ പറയുകയാണെങ്കിൽ യവനെ പറയാവുള്ളൂ.
ആ കണ്ണൻ ഭായിയാണ്.
കണ്ണൻ
കണ്ണൻ ഭായ.
വീട്ടുകാർ അത്രയും പ്രഷർ കൊടുക്കുകയാണ്, പക്ഷേ അവൻ പോണില്ല.
ആ അതായത് മറ്റേ ഗൾഫിൽ നിന്ന് വരാന്ന് വിളിച്ചു പറഞ്ഞു പറഞ്ഞ അനിയൻ ഇവിടെ അത് നേരത്തെ പറഞ്ഞില്ല. അടിപൊളി.
സംഭവം സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ കേട്ടപ്പം കണ്ണേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ശരീരം അവിടെയും മനസ്സ് ഇവിടെയാണ് എന്നാണ് പറയണം.
അതെ
പറ്റണില്ല പുള്ളി കൊണ്ട്.
ആ സത്യം. കാരണം എല്ലാം ഇവിടെ കിടക്കല്ലേ എന്നുള്ളത്. ഇത് നമ്മൾ പറയാറുണ്ടോ ചേട്ടാ മരിക്ക് പഠിക്കൂടാ.
നിങ്ങള് തിരിച്ചു പറഞ്ഞ വീഡിയോ അത്രയല്ലേ കണ്ടിട്ടുള്ളൂ, അങ്ങോട്ട് പോണ ഒരു വീഡിയോ ഉണ്ട്, അത് ഇങ്ങനെ റീച്ച് ആയതാണ്. അതിലിരുന്ന് കരയണ ആളാണ്. ആ വീഡിയോ ഒന്ന് കണ്ടാൽ
ഓക്കെ. ആ കുറച്ച് ഇമോഷണൽ സംഭവം തിരിച്ച് എന്നുള്ളത്. അപ്പൊ എന്തായാലും നമുക്കൊരു നാടൻ പാട്ട് കുറെ നേരമായിട്ട് ഞാൻ മിസ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോ അല്ലെ, നമുക്ക് തുടക്കത്തില് തന്നെ ഞാൻ ആക്ച്വലി ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തൊരു സംഭവം കൂടിയാണ്. അപ്പോ നാടൻ പാട്ട് പിടിച്ചാലോ?
നരന്റെ പാട്ട് വേണേ പാടാം.
പോരട്ടെ.
ഓമൽ കൺമണി ഇതിലെവ, കരളിൽ തിരകളിലൊഴുകിവ, നാടിൻ നായകനാവുവാൻ നിൻ ജീവനെ ഉണരു നീ. കുടിൽ മെയ്യുവാൻ മുകിലുകൾ, അതിമാരിവിൽ ചിറകുകൾ, ഇനി
<laughs>
ഓ നരൻ ഞാനൊരു നരൻ.
ഏയ് ഹൈ ഹൈപ്പിച്ച് പാടില്ല എന്ന് പറഞ്ഞിട്ട് അത് എത്തിയപ്പോ ഒരു പോക്കങ്ങ് പോയി അല്ലേ?
ചെറുതായിട്ടൊന്ന് പാളിയാലും അത് തട്ടി അങ്ങ് പോവും.
അതെ. അപ്പൊ എന്തായാലും എന്നുള്ള രീതിയിലേക്ക് ഒരുമിച്ച് ഈ ഗാങ് അത് തന്നെയാണ് അതിന്റെ ഒരു വൈബ്. അപ്പൊ കുറെ പേരിലേക്ക് നിങ്ങൾക്ക് ആ ഒരു സാധനം, ഒരു പോസിറ്റീവ് സാധനം നിങ്ങൾ പടർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇത് ഇങ്ങനെ പരക്കട്ടെ, പടരട്ടെ, പന്തലിക്കട്ടെ. And thank you so much. And കുറേ നേരമായിട്ട് നമ്മളോടൊപ്പം വെച്ചിട്ട് നിങ്ങൾ ഭയങ്കര കുറെ പേർക്കൊരു മാതിരിയാണ്. ആ യെസ് പ്രോപ്പർ.
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
ആ
നമ്മളിപ്പോ വീഡിയോ എടുക്കുന്നത് നമ്മളൊരു കൂട്ടുകാരന്റെ ഫോണിലാണ്.
ആ ഉം.
പുള്ളി വന്നിട്ടില്ല. നമുക്ക് അവൻ്റെ അടുത്ത് ഒരു നന്ദി പറയാനുണ്ട്. കാരണം അവൻ അവന്റെ കോവിലിലെ ജോലി എന്ന് പറഞ്ഞാൽ അവൻ പൂജാരിയാണ്.
അതെ അതെ ആ ആ
ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കണമെന്നുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അവൻ അവന്റെ ഫോൺ തന്നിട്ട് പോകും,
അവന്റെ സ്വന്തം ഫോൺ തന്നിട്ട് പോകും.
തന്നിട്ട് പോകും.
ആ
തന്നിട്ട് പോകും.
ഓ
അത്രയും കാലം നമുക്ക്
എന്നിട്ട് നമ്മൾ ആരെങ്കിലും ഫോൺ അവൻ കൊടുത്തിട്ട് പോകും,
സത്യം പറഞ്ഞ
ആ ആ
വാങ്ങിച്ചോണ്ട് പോകും.
അവനാണ് കൂടുതൽ ആഗ്രഹിച്ചത്. അവൻ
ഓ ആ
ഇവിടെ വരെ ഈ സ്റ്റേ ഇവിടെ വന്നിരിക്കാൻ
ആ
എനിക്ക് വന്ന് പുള്ളി അതുപോലെ എഡിറ്റർ അല്ലേ, അങ്ങനെ
ആ
ആ
കുറച്ച് പേര് എന്തായാലും നിർബന്ധം.
അവരൊക്കെ നല്ല ആഗ്രഹിച്ചതാണ്.
ആ
അവൻ രണ്ടു ദിവസം മുമ്പ് ഇവന്റെ അടുത്തെന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ നമുക്ക് എൻ്റെ അടുത്ത് വെള്ളിയാഴ്ച ഈ പുള്ളിയായിട്ട് മെസ്സേജ് അയക്കുന്നതിന് കുറച്ച് ദിവസം മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞു ഇതേപോലെ നമുക്ക് ഏതെങ്കിലും ഇന്റർവ്യൂ സംസാരിക്കണം എന്തെങ്കിലുമൊക്കെ ഒന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
ആണല്ലേ? ആ ഓ അടിപൊളി.
പക്ഷെ പുള്ളിക്ക് വരാൻ പറ്റിയില്ല.
പക്ഷെ ആളെ ആഗ്രഹിക്കുമ്പോഴേക്ക് നമ്മൾ സംഭവം വന്നു. പക്ഷെ ആള് എത്താൻ മിസ്സിംഗ് ആണ് സംഭവം.
ആ ഒന്ന് അതാണ് പറഞ്ഞത്. പുള്ളി പുള്ളി വരാൻ പക്ഷെ
ആളിങ്ങനെ ആഗ്രഹിച്ച് ഒരു രണ്ടു ദിവസം ഒരു രണ്ടു ദിവസം കഴിഞ്ഞില്ലല്ലേ,
ആ
മൂന്ന് ദിവസം
ഉം ഉം ആ ഓക്കെ.
മൂന്ന് ദിവസം ആ റേഞ്ച് ആയപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ കോള് വരുന്നു ഇങ്ങനെ. ആ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഇന്ന് അറ്റൻഡ് ചെയ്യേണ്ട ഒരു പൂജ ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
ആ
ആ പൂജാരിയുടെ പേരെന്താ?
പൂജാരി കിച്ചു കിച്ചു
അബിൻ അബിൻ എന്നാണ്.
അബി- അബിൻ.
അബിൻ എന്നാണ് പേര്, കിച്ചു എന്നാണ്
കിച്ചു
കിച്ചു എന്നാണ് വിളിക്കുന്നത്.
അറിയപ്പെടുന്നത്.
എന്നാണ് വിളിക്കുക.
നമ്മളെ പുള്ളിയുടെ ഈ ലാസ്റ്റ് ഇട്ട റീലിലെ എട്ടരയ്ക്ക് ഇട്ട പുള്ളിനെ സൂരജ്.
ആ നമ്മുടെ കിച്ചു. എന്റെ എഡിറ്ററിന്റെ പേരെന്തായിരുന്നു?
സൂരജ്.
സൂരജ്.
Sooraj. So Kichu and Sooraj ആ, നി- ഈ ഗാങ്ങിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന രണ്ടുപേരാണ്. ഇന്ന് ഈ ഫ്രെയിമിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ട രണ്ടുപേരും കൂടി നിങ്ങളാണ്. സോ അതുകൊണ്ട് സ്പെഷ്യലി ഈ എപ്പിസോഡ് അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂ നിങ്ങൾ രണ്ടുപേർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം അല്ലേ? So thank you so much guys.
അതെ.
അപ്പൊ എന്തായാലും ഇതേ വൈബ് തുടരുക. അപ്പൊ നമുക്ക് അവിടെ ബാലരാമപുരത്ത് കാണാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ ഒരു വൈബ് പാട്ടോട് കൂടി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. താളം വേണം, മേളം വേണം. Okay, ready?
പക്ഷേ എന്താണ് പരിപാടി?
Variety media ഒരു ഇന്റർവ്യൂ വന്നു.
ഇന്റർവ്യൂ വന്ന സ്ഥിതിക്ക് ഒരു പാട്ടൊക്കെ പാടി വൈ പിടിച്ചാലോ?
പിന്നെന്തായാലും സെറ്റപ്പ് ചെയ്യണേ.
കുട്ടനാടൻ
കായലിലെ കൊച്ചുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അതിവെള്ളം കലക്കി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ, കുഞ്ഞിന് വെള്ളം വേണം. കള്ളിക്കുയിലേ, തഞ്ചത്തിൽ മീനും പിടിക്കണം. കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതേ. അവിടെ ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകതിമിതേ. കുട്ടനാടൻ കായലിലെ കൊച്ചുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിവെള്ളം കലക്കി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.
ആ വൈബ് വൈബ് ഇപ്പഴാ എനർജി ആ പീക്കിൽ കിട്ടിയത്. Yes, so once again thank you so much guys. അപ്പൊ എന്തായാലും ഈ വൈബ് ഇങ്ങനെ തന്നെ പോട്ടെ.
ആ
നമ്മളങ്ങ് ബാലരാമപുരത്ത് വെച്ച് കാണും അല്ലെ?
ഓക്കെ.
ബാംബു ബോയ്സിൽ ആ ഇരിപ്പിടത്തിൽ നമ്മൾ ഇതുപോലെ ഇരിക്കും. So thank you so much.
അപ്പൊ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വിളിച്ച variety media ക്ക് റോഹൻ ചേട്ടനും നന്ദി അറിയിക്കുന്നു.
ആ ആ ചെമ്പിട് ചെമ്പിട് ആ ചെയ്യൂടെ. Yes, okay, thank you so much guys.
ആ.